ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് കക്കുളത്താണ് എൻ്റെ വീട്. എൻ്റെ വീടും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
നാനാത്മനാത്മമഹനീയമഹോ വിശേഷൈർനാനാവിധൈർവിലസിതൈശ്ച ഗൃണാമി കാമം മാനാദിഗപ്രമദദായക കൈടഭാരേ ശ്രീവാസമന്ദിരപതേ തവ സുപ്രഭാതം. ഏകാന്തഭക്തിവിനയാദിഗുണാൻവിതാനാം.
പാണ്ടിക്കാട് ടൗണിൽ നിന്ന് മേലാറ്റൂർ റോഡിൽ ഏകദേശം രണ്ട് കിലോമീറ്ററാണ് എൻ്റെ വീട്ടിലേക്ക്. വേങ്ങശ്ശേരി അമ്പലം കഴിഞ്ഞ എൻ്റെ വീടാണ്. ഇതാണ് പഞ്ചായത്ത് കുളം. മഴക്കാലത്ത് നിറച്ചും വെള്ളമുണ്ടാവും. എന്ത് ഭംഗിയാണിത് കാണാനില്ലേ? ഈ ഗ്രാമീണ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ് വീഡിയോ. ഇവിടെ ചെറിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിള്ളേര് വൈകുന്നേരം ഇവിടെ കളിക്കും. എൻ്റെ വീടെത്തി കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന മാവില്ലേ, അത് എൻ്റെ കൈ കൊണ്ട് നട്ടതാ. എല്ലാ വർഷവും നല്ല കായ ഉണ്ടാവാറുണ്ട്. ഇതാണ് ആ മാവ്, പൂത്തുലഞ്ഞ് നിൽക്കുക. നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. ഈ ബൈക്കിന്റെ ഷോറൂം ഉള്ളത് നമ്മുടെ ബിൽഡിംഗ് ആണ്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ വീടാട്ടോ. നമ്മുടെ വീടിന് മുമ്പിൽ ഒരാൾ കാത്തിരിപ്പുണ്ടാവും, ഞാൻ കാണിക്കാം. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സ്നേഹനിധിയായ അമ്മൂസ്. ഞാൻ എപ്പോ വന്നാലും എന്നെ സ്വീകരിക്കാൻ ഇവളുണ്ടാവും. ഇനി വേറൊരു കാഴ്ച കാണിക്കാം. ഈ മരത്തിനൊരു പ്രത്യേകത ഉണ്ട്. മഹഗണിയാണ്. ഏകദേശം മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് സ്കൂളിൽ നിന്ന് എനിക്ക് തൈ കിട്ടുന്നത്. ഇതും എൻ്റെ കൈ കൊണ്ട് വെച്ചതാട്ടോ. പലരൊക്കെ വില പറഞ്ഞു, പക്ഷെ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ തോന്നില്ല. ഇത് ഞങ്ങളൊരു ആട്ടിൻകൂടാണ്. എനിക്ക് നാൽപ്പത് ആടുകളുണ്ടായിരുന്നു. പിന്നെ പ്രളയം വന്നപ്പോൾ എല്ലാം വിറ്റു. ഇപ്പൊ ആടൊന്നുമില്ല. ഈ കാണുന്ന ഒരു ഏക്കറ പള്ളിയിൽ ഇത് നമ്മൾ പാട്ടത്തിന് കൊടുത്തേക്കാണ്. ഇവിടെ ഞാൻ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാട്ടോ. അതിൽ ഭംഗിയുണ്ടോ എൻ്റെ സ്ഥലം കാണാൻ? ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് നാരങ്ങമരാണ്. ഇതില് നാരങ്ങ ഉണ്ട് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് വെച്ചിട്ട് അതിൽ കാ വരുമ്പോ എന്ത് സന്തോഷാണല്ലേ. കണ്ടില്ലേ? ഇതൊരു ചിക്കു, ഇതിലും പൂവും കായൊക്കെ ഉണ്ട്.
വൈകുന്നേരം ഇതിൽ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. ഇനി കാണിക്കാൻ പോകുന്നത് പ്ലാവാണ്. കാത്തിരിപ്പാണ്. കുറച്ച് കായകൾ ഈ വർഷമുണ്ട്. കണ്ടില്ലേ ഏറ്റവും താഴെ എന്ത് ഭംഗിയാ കാണാൻ. അധികം ആളുകൾക്കും കൃഷി ഇഷ്ടാവൂലേ? എല്ലാവരും പറയും സ്ഥലം ഇല്ലയെന്ന്. നിങ്ങൾ ഓപ്പൺ ടെറസിലൊക്കെ ചെയ്യുക കേട്ടോ കൃഷി, നല്ലതാണ്. ഇതൊരു നാടൻ മൂച്ചിയാണ്. വാഴയൊന്നും നമ്മൾ വെച്ചല്ല കേട്ടോ. ഇത് കശുവണ്ടി, ഇതിലും കാ വന്നിട്ടുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ചെയ്യാനില്ല. അപ്പോ ഒരു Home Tour ആവാന്ന് കരുതി, നമ്മുടെ വീടും പരിസരമൊക്കെ കാണിക്കാൻ കരുതി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. It's my request. ഇനി ആർക്കെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ ഞാനൊരു ഡോഗ് ലവറാണ്. സ്ട്രീറ്റ് ഡോഗിനൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്. എന്നെ സ്നേഹിക്കുന്ന നാലോളം ഡോഗ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണണം. ഈ തെങ്ങും എൻ്റെ കൈ കൊണ്ട് വെച്ചാട്ടോ. ചെറുപ്പത്തിൽ ഉപ്പച്ചിയാണ് കൃഷിയൊക്കെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.